ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
സദ്ഗുണ സമ്പന്നനായ ഒരാൾക്ക് മാത്രമേ നല്ല ഒരു രാജാവായി മാറാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി പതിനെട്ടാമത്തെ ശ്ലോകം. ദേഹിനാം ആത്മവത് പ്രേഷ്ഠഃ ദേഹിനാമാത്മവത് പ്രേഷ്ഠഃ സുഹൃദാം നന്ദിവർദ്ധനഃ മുക്തസംഗപ്രസംഗഃ അയം മുക്തസംഗപ്രസംഗോയം ദണ്ഡപാണിഃ അസാധുഷു ദണ്ഡപാണിരസാധുഷു. അയം ഇദ്ദേഹം ദേഹിനാം ജനങ്ങൾക്ക് ആത്മവത് അവരുടെ ജീവനെ പോലെയാണ്, ജീവന് തുല്യം ആളുകളെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ചാളുകൾക്കും ഇദ്ദേഹത്തെ അത്രയും പ്രേഷ്ഠ പ്രിയനാകുന്നു. സുഹൃദാം ഇനി അടുത്ത ബന്ധുമിത്രാദികൾക്ക് നന്ദിവർദ്ധനഃ അവർക്ക് ആനന്ദത്തെ വർദ്ധിപ്പിക്കുന്നവനാണ്. അവർക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവരുടെ കൂടെ നിന്ന് അതിന് പരിഹാരം കണ്ടെത്താൻ അവരെ സഹായിച്ച് ഏത് രീതിയിലും അവർക്ക് ആഹ്ലാദത്തെ കൊടുക്കുന്ന ആളായിരിക്കും. അതേസമയം അസാധുഷു വഴിവിട്ട് സഞ്ചരിക്കുന്ന അസജ്ജനങ്ങളിൽ ദണ്ഡപാണിഹി സാക്ഷാൽ യമനെ പോലെയാണ്. ഏത് രീതിയിലുള്ള ദണ്ഡനം കൊടുക്കാനും മടിയില്ല. അതേസമയം രാജാവിന് ഏറ്റവും പ്രിയം മുക്തസംഗ പ്രസംഗ. പ്രസംഗം എന്നാൽ ഏറ്റവും കൂടുതൽ ഒന്നിച്ചിരിക്കാൻ ഇഷ്ടപ്പെടുന്നത് മുക്തസംഗരിൽ ആണ്. സംഘം എന്നാൽ ആ ആസക്തി, അറ്റാച്ച്മെന്റ്, അത് മുക്തമായ യോഗികളിൽ, വിഷയാസക്തി വിട്ട യോഗീന്ദ്രന്മാരോട് കഴിയുന്നത്ര സമയം സത്സംഗം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഈ പൃഥു മഹാരാജാവ്.
ദേഹിനാമാത്മവത്പ്രേഷ്ഠ സുഹൃദാം നന്ദിവർദ്ധന മുക്തസംഗപ്രസംഗോയം ദണ്ഡപാണിരസാധുഷു.
എന്തുകൊണ്ടാണ് ഇത്രയും സദ്ഗുണങ്ങൾക്ക് ആധാരമായിട്ട് പൃഥു മഹാരാജാവ് ഇരിക്കുന്നത്? കാരണം സർവഗുണസമ്പന്നനായ ആ പരമാത്മാവിൻ്റെ അംശം തന്നെയാണ് പൃഥുരാജാവ്. അതാണ് പത്തൊൻപതാമത്തെ ശ്ലോകം. അയം തു സാക്ഷാത് ഭഗവാൻ സ്ത്രധീശഃ ഭഗവാൻ സ്ത്രധീശഃ കൂടസ്ഥ ആത്മാ കലയാവതീർണഃ കലയാ അവതീർണഃ യസ്മിൻ അവിദ്യാരചിതം യസ്മിൻ അവിദ്യാരചിതം നിരർത്ഥകം പശ്യന്തി നാനാത്വം അപി നാനാത്വമപി പ്രതീതം. യസ്മിൻ യാതൊന്നിലാണോ, അതായത് ഈ പ്രപഞ്ചത്തിൽ, അവിദ്യാരചിതം നമ്മുടെ അജ്ഞാനം നിമിത്തമായിട്ട് നാനാത്വം പലതായിട്ട് നമ്മളിവിടെ പലതും പ്രതീതം നമുക്ക് പ്രതിഭാസിക്കുന്നു, അങ്ങനെ കാണുന്നു എങ്കിൽ പോലും ഇതെല്ലാം നിരർത്ഥകം അർത്ഥമില്ലാത്തതാണ് എന്ന് അറിവുള്ളവർ പശ്യന്തി ദർശിക്കുന്നു. ഇങ്ങനെ ഏതൊരു പരമാത്മ വസ്തുവാണോ കൂടസ്ഥ നിർവികാര തത്വമായിട്ടുള്ള ആത്മാ, ആ പരമാത്മാവാണോ ഇങ്ങനെ പലതായിട്ടിരിക്കുന്നത്, അതേ ആത്മാവിൻ്റെ ഒരു അംശമാണ്. സ്വർണത്തിൽ നിന്ന് സ്വർണത്തിൻ്റെ ഒരു തരി എടുത്താലും അത് സ്വർണം തന്നെയാണ്. അതുപോലെ ആ പരമാത്മാവിൻ്റെ എല്ലാ ഗുണഗണങ്ങളും ഒത്തുചേർന്ന കലാംശം, ആ കലാംശത്തോടുകൂടെ അവതീർണഃ ഭൂമിയിൽ അവതരിച്ച അയം തു ഇദ്ദേഹമാകട്ടെ ത്ര്യധീശഃ മൂന്ന് ഗുണത്തിനും അതീതനാണ്. അങ്ങനെയുള്ള സാക്ഷാത് ഭഗവാൻ, സാക്ഷാത് സർവേശ്വരൻ തന്നെയാണ് ഈ പൃഥു മഹാരാജാവ്. അതുകൊണ്ടാണ് ഇത്രയും സദ്ഗുണസമ്പന്നനായിട്ടിരിക്കുന്നത്.
അയം തു സാക്ഷാത് ഭഗവാൻ സ്രധീശ കൂടസ്ഥ ആത്മാ കലയാവതീർണ യസ്മിന്ന വിദ്യാരചിതം നിരർത്ഥകം പശ്യന്തി നാനാത്വമപി പ്രതീതം.
ഇരുപതാമത്തെ ശ്ലോകം. അയം ഭുവഃ ഭുവോ മണ്ഡലം ഓദയാദ്രേഹേ മണ്ഡലമോദയാദ്രേഹേ ഗോപ്ത ഏകവീരഃ ഗോപ്താ ഏകവീരോ ഗോപ്തൈകവീരോ നരദേവനാഥഃ ആസ്ഥായ ജൈത്രം രഥം ആത്തചാപഃ രഥമാത്തചാപഃ പര്യസ്യത്തെ ദക്ഷിണതഃ ദക്ഷിണതോ യഥാ അർക്കഃ യഥാർക്കഃ.
ഏകവീരഃ അതുല്യപരാക്രമിയും നരദേവനാഥഃ രാജാധിരാജനുമായിട്ടുള്ള അയം ഇദ്ദേഹം ഓദയാദ്രേഹേ ഉദയഗിരി മുതൽക്കുള്ള ഭുവഹ മണ്ഡലം ഈ ഭൂമണ്ഡലത്തെ ഗോപ്ത സംരക്ഷിക്കുന്നതാണ്. ആത്തചാപഹ ചാപം ആത്തമെന്നാൽ ഏന്തിക്കൊണ്ട്, വില്ലേന്തിക്കൊണ്ട്, ജൈത്രം വിജയം വരിക്കുന്ന രഥം ആസ്ഥായ തേരിൽ കയറി അർക്കഹ യഥാ സൂര്യനെപ്പോലെ ദക്ഷിണതഃ പര്യസ്യതേ ഭൂമിയെ വലം വെച്ച്, അതായത് തൻ്റെ ആ നിയന്ത്രണത്തിലുള്ള ഭൂമണ്ഡലം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചുകൊണ്ടാണ് പ്രജാക്ഷേമത്തെ അദ്ദേഹം പാലിക്കുന്നത്. അതുപോലെ ആരാലും ജയിക്കപ്പെടാത്തവനായിട്ട് വീരശൂരപരാക്രമിയായി തൻ്റെ വിജയരഥത്തിൽ അങ്ങനെ ഭൂമണ്ഡലം ചുറ്റി സഞ്ചരിച്ച് പ്രജാസംരക്ഷണം ചെയ്യുന്നതാണ്.
അയം ഭുവോ മണ്ഡലമോദയാദ്രേ ഗോപ്തൈകവീരോ നരദേവനാഥ ആസ്ഥായ ജൈത്രം രഥമാത്തചാപ പര്യസ്യതേ ദക്ഷിണതോ യഥാർക്ക.
ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകം. അസ്മൈ നൃപാലാഹ കില തത്ര തത്ര ബലിം ഹരിഷ്യന്തി സ ലോകപാലാഹ മത്സ്യന്ത യേഷാം സ്ത്രിയഃ ആദിരാജം ചക്രായുധം തദ് യശഃ തദ് യശ ഉദ്ധരന്ത്യഃ. സ ലോകപാലാഹ, ഓരോ ദിക്കിനും ഓരോ ലോകപാലന്മാരുണ്ട്. അപ്പോൾ ഇദ്ദേഹം കിഴക്ക് ദിക്കിലാണ് എത്തുന്നതെങ്കിൽ അവിടുത്തെ ലോകപാലൻ ലോകപാലന്മാരോടുകൂടി അവിടുത്തെ രാജാക്കന്മാർ, അതാണ് ലോകപാലന്മാരും വരും, ഓരോ ദിക്കിൻ്റെ പാല പാലകന്മാരും വരും, ഒപ്പം നൃപാലാഹ ആ സ്ഥലം ഭരിക്കുന്ന സാമന്ത രാജാക്കന്മാർ ഉണ്ടാകും, ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളുടെ രാജാക്കന്മാർ, അവരും അസ്മൈ ഈ പൃഥു മഹാരാജാവിനായിക്കൊണ്ട് തത്ര തത്ര അദ്ദേഹം എവിടെയാണോ എത്തുന്നത് അവിടെ വെച്ച് ബലിം കപ്പം കൊടുക്കുക, കരം കൊടുക്കുക, ബലിം കില ഹരിഷ്യന്തി കൊണ്ടുവന്ന് അർപ്പിക്കുന്നതാണ്. ഒപ്പം ഇവരുടെയൊക്കെ ഭാര്യമാർ, യേഷാം സ്ത്രീയഹ ഇവരുടെ ഭാര്യമാർ, ആദിരാജം ആദ്യത്തെ ചക്രവർത്തിയായ തത് യശഃ ഇദ്ദേഹത്തിൻ്റെ കീർത്തിയെ ഉദ്ധരന്ത്യഃ പ്രകീർത്തിച്ചുകൊണ്ട് ചക്രായുധം ചക്രായുധം കയ്യിലുള്ള സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ് ഇത് എന്ന രീതിയിൽ മത്സ്യന്തേ കരുതുന്നു. അങ്ങനെ കരുതുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ സ്തുതിക്കുകയും ചെയ്യും.
അസ്മൈ നൃപാലാ കില തത്ര തത്ര ബലിം ഹരിഷ്യന്തി സലോകപാലാ മത്സ്യന്ത യേഷാം സ്ത്രിയ ആദിരാജം ചക്രായുധം തദിയശ ഉദ്ധരന്ത്യ.
ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം. അയം മഹീം ഗാം ദുദുഹേ അധിരാജഃ ദുദുഹേ അധിരാജ പ്രജാപതിഃ വൃത്തികരഃ പ്രജാനാം പ്രജാപതിർവൃത്തികര പ്രജാനാം യഹ യോ ലീലയാദ്രീൻ സ്വശരാസകോട്യാ ഭിന്ദൻ സമാം ഗാം അകരോത് യഥാ ഇന്ദ്രഃ ഗാം അകരോത് യഥേന്ദ്രഃ. പ്രജാനാം പ്രജകൾക്ക് വൃത്തികരഃ അവരുടെ നിത്യവൃത്തിക്ക് ഭൂമിയിൽ കൃഷി ചെയ്യുകയാണ് വേണ്ടത്. അതിനാവശ്യമായിട്ട് ഭൂമിയെ ആദ്യം ഉഴുതുമറിച്ച് ഭൂമിയെ ഫലഭൂയിഷ്ടമാക്കി തീർക്കണം. ആ നിലമാദ്യം അതിന് പാകപ്പെടുത്തണം. അത് ഈ രാജാവാണ് ചെയ്തു കൊടുക്കുക. അതാണ് പ്രജാപതിഹി അയം, പ്രജാപാലകനായ ഈ അധിരാജ, സാർവഭൗമനായിട്ടുള്ള ഈ പൃഥു മഹാരാജാവ് ഗാം ഗോരൂപം ധരിച്ച മഹീം ഭൂമിയെ ദുദുഹേ കറന്നെടുക്കും. ഇതൊക്കെ വളരെ വിശദമായിട്ടിനി അധ്യായത്തിൽ നമുക്ക് കാണാം. അതുകൊണ്ട് ആ സമയത്ത് നമുക്ക് പറയാവുന്നതാണ്. ഇതുപോലെ യഹ യാതൊരാൾ ഇന്ദ്രഹ യഥ പണ്ട് ഇന്ദ്രൻ പറന്നു നടന്ന പർവ്വതങ്ങളെ തൻ്റെ വജ്രായുധം കൊണ്ട് വെട്ടി താഴെ നിലത്തുറപ്പിച്ചിരുന്നു. ഇതുപോലെ സ്വശരാസകോട്യ തൻ്റെ കോടിക്കണക്കിന് ധനുസ്സുകൊണ്ട് ആ വില്ലുകൊണ്ട് ലീലയ വളരെ എളുപ്പം അനായാസേന അദ്രീൻ പർവ്വതങ്ങളെയൊക്കെ ഭിന്ദൻ കുത്തി അടർത്തിയിട്ട് പരമാവധി ഭൂമിയെ കൃഷിയോഗ്യമാക്കി തീർക്കും. അതാണ് ഗാം സമാം ഭൂമിയെ പരന്നതാക്കിയിട്ട് അതായത് അതായത് നിരന്നതാക്കിയിട്ട് അകരോത്ത് ചെയ്തേക്കും. അങ്ങനെ ചെയ്യുന്നതാണ്. ഇതെല്ലാം ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് നമുക്ക് വരുന്ന അധ്യായങ്ങളിൽ കാണാം.
അയം മഹീം ഗാം ദുദുഹേധിരാജ പ്രജാപതിർവൃത്തികര പ്രജാനാം യോ ലീലയാദ്രീൻ സ്വശരാസകോട്യാ ഭിന്ദൻ സമാം ഗാമകരോദ്യഥേന്ദ്ര.
ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം. വിസ്ഫൂർജയൻ ആജഗവം വിസ്ഫൂർജയന്നാജഗവം ധനുഃ സ്വയം യദാചരത് ക്ഷ്മാം അവിഷഹ്യം ആജൗ ക്ഷ്മാമവിഷഹ്യമാജൗ തദാ നിലില്യുഃ ദിശി നിലില്യുർദിശി ദിശി അസന്തഃ ദിശ്യസന്തോ ലാംഗൂലം ഉദ്യമ്യ ലാംഗൂലമുദ്യമ്യ യഥാ മൃഗേന്ദ്രഃ. കാട്ടിലെ ശക്തിമാനായ മൃഗേന്ദ്രഃ സിംഹം തൻ്റെ ഇരകളെ പേടിപ്പിക്കാനൊക്കെ ആയിട്ട് അതുപോലെ തൻ്റെ ആ വീരത പ്രകടമാക്കാനായിട്ട് എല്ലായ്പ്പോഴും ലാങ്കൂലം വാലിനെ ഉദ്യമ്യ പൊക്കിപ്പിടിച്ച് നടക്കും. അതുപോലെ യഥാ എങ്ങനെയാണോ സിംഹം വാല് പൊക്കിപ്പിടിച്ചിട്ട് തൻ്റെ ശത്രുക്കളെയൊക്കെ ഭയപ്പെടുത്തിക്കൊണ്ട് നടക്കുന്നത്, അതുപോലെ ഇദ്ദേഹം യഥാ എപ്പോഴൊക്കെ ആജഗവം ഇദ്ദേഹത്തിൻ്റെ ധനുസ് ഉണ്ടാക്കിയത് അജത്തിൻ്റെയും ആടിൻ്റെയും ഗവം എന്നാൽ കാള, ഇവിടെ കാള എന്നാണ് അർത്ഥമെടുക്കേണ്ടത്. ഈ രണ്ട് മൃഗങ്ങളുടെയും കൊമ്പുകൾ കൊണ്ടുണ്ടാക്കിയതാണ് ഇദ്ദേഹത്തിൻ്റെ ധനുസ്. അങ്ങനെ ആജഗവമായിട്ടുള്ള ഇതിനാൽ നിർമ്മിതമായിട്ടുള്ള ആ കൊമ്പ് കൊണ്ട് നിർമ്മിച്ച, ഇനി ആ ധനുസിൻ്റെ മറ്റൊരു പ്രത്യേകത ആജൗ അവിഷഹ്യം, ഒരു യുദ്ധത്തിന് പുറപ്പെട്ടാൽ ഈ രാജാവിൻ്റെ ഈ ധനുസിൻ്റെ പ്രയോഗത്തെ ആർക്കും തടുക്കാൻ സഹിക്കാൻ പറ്റില്ല. അവിഷഹ്യം എന്നാൽ പൊറുക്കരുതാത്തതുമായ അദ്ദേഹത്തിൻ്റെ ധനുഹു, ആ ധനുസിനെ വിസ്ഫൂർജയൻ എപ്പോഴും ഇങ്ങനെ ഞാൻ വലിച്ച് പിടിച്ചുകൊണ്ടാണ് നടക്കുക. അതിനെയാണ് സിംഹം വാലുപൊക്കി നടക്കുന്നത് പോലെ എന്ന് പറഞ്ഞത്. അങ്ങനെ വിസ്ഫൂർജയൻ തൻ്റെ വില്ലിനെ ഞാണൊലി തൂകിച്ചുകൊണ്ട് സ്വയം തന്നെത്താൻ ക്ഷ്മാം ഭൂമിയിലാകെ അചരത് സഞ്ചരിക്കുമോ തഥാ അപ്പോൾ ഇദ്ദേഹം വരേണ്ട താമസം അസന്തഹ അസജ്ജനങ്ങൾ ദിശി ദിശി ഓരോ ദിക്കിൽ നിലില്യുഹു ഓടി ഒളിക്കുന്നതാണ്. അദ്ദേഹം യുദ്ധം ചെയ്യേണ്ട ആവശ്യം പോലുമില്ല. ഈ കയ്യിലെ വില്ലുമേന്തി ഞാൻ വലിച്ചുകൊണ്ട് നടക്കുന്നത് കണ്ടാൽ തന്നെ അസജ്ജനങ്ങൾ ഓടി ഒളിക്കും.
വിസ്ഫൂർജയന്നാജഗവം ധനുസ്വയം യദാചരക്ഷ്മാമവിഷഹ്യമാജൗ തദാ നിലില്യുർദിശി ദിശ്യസന്തോ ലാംഗൂലമുദ്യമ്യ യഥാ മൃഗേന്ദ്ര.
ഇരുപത്തിനാലാമത്തെ ശ്ലോകം. ഏഷഃ അശ്വമേധാൻ ഏഷോ അശ്വമേധാൻ ശതം ആജഹാര ശതമാജഹാര സരസ്വതി പ്രാദുരഭാവി യത്ര അഹാരഷീദ് യസ്യ അഹാരഷീദ് യസ്യ ഹയം പുരന്ദരഃ ശതക്രതുഃ ചരമേ ശതക്രതുശ്ചരമേ വർത്തമാനേ. യത്ര യാതൊരു ദിക്കിലാണോ സരസ്വതി പ്രാദുരഭാവി സരസ്വതി നദി പ്രത്യക്ഷപ്പെട്ടത് അവിടെ വെച്ച് ഏഷഹ ഈ രാജാവ് ശതം അശ്വമേധാൻ നൂറ് അശ്വമേധം നടത്തുക, അശ്വമേധയാഗങ്ങൾ നടത്താനായിട്ട് ആജഹാര ആരംഭിക്കുന്നതാണ്. എന്നാൽ തൊണ്ണൂറ്റി ഒൻപത് കഴിയുമ്പോഴേക്കും ചരമേ അവസാനത്തത് വർത്തമാനെ നടന്നുകൊണ്ടിരിക്കെ, അതായത് നൂറാമത്തെ അശ്വമേധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിൽ അസൂയ പൂണ്ടിട്ട് യസ്യ ഈ പൃഥുരാജാവിൻ്റെ ഹയം യാഗാശ്വത്തെ ശതക്രതുഹു നൂറ് അശ്വമേധയാഗം നടത്തുന്നവരൊക്കെ തന്നെ ഇന്ദ്രന്മാരായി മാറും. ഇന്ദ്രൻ എന്നത് മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി എന്നൊക്കെ പറയുന്നത് പോലെ ഒരു പദവിയാണ്. അപ്പോൾ നൂറ് അശ്വമേധം നടത്തുന്നവർക്ക് അടുത്ത ഇന്ദ്രനാകാൻ സാധിക്കും. ഇങ്ങനെ ആരൊക്കെ അടുത്ത ഇന്ദ്രന്മാരാകണമെന്ന് ഇപ്പോഴേ അവിടെ നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ദ്രന്റെ പര്യായമായിട്ട് ശതക്രതു എന്ന് പറയുന്നത്. നൂറ് യാഗം ചെയ്തവൻ, ഇങ്ങനെയുള്ള പുരന്തരഹ ഇന്ദ്രൻ. അപ്പോൾ ഇദ്ദേഹവും എൻ്റെ സ്ഥാനം അപഹരിച്ചേക്കുമോ എന്ന് ഭയന്നിട്ട് ആ സമയത്തെ ഇന്ദ്രൻ ഈ നൂറാമത്തെ യാഗം ചെയ്യുന്ന സമയത്ത് യാഗാശ്വത്തെ അഹാരഷീത് അപഹരിച്ചു കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ രാജാവിൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതെല്ലാം ഇവർ പറഞ്ഞു തീർക്കുകയാണ്. അതിനർത്ഥം ആ മുനിമാർ അത്രയും ദിവ്യദൃഷ്ടിയോടുകൂടെ എല്ലാം കണ്ടറിഞ്ഞിരിക്കുന്നു എന്നാണ്. ഈ മുനിമാരാണ് വന്ദികൾക്ക് പറഞ്ഞു കൊടുത്തത്.
ഏഷോऽശ്വമേധാൻ ശതമാജഹാര സരസ്വതീ പ്രാദുരഭാവി യത്ര അഹാരഷീദ്യസ്യ ഹയം പുരന്ദര ശതക്രതുശ്ചരമേ വർത്തമാനേ.
ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകം. ഏഷഃ സ്വസദ്മ ഉപവനെ സ്വസദ്മോപവനെ സമേത്യ സനത്കുമാരം ഭഗവന്തം ഏകം ഭഗവന്തമേകം ആരാധ്യ ഭക്ത്യാ അലഭത അമലം ഭക്ത്യാ അലഭത അമലം തത് ജ്ഞാനം യതഃ യതോ ബ്രഹ്മ പരം വിദന്തി.
ഏഷഃ ഇദ്ദേഹം സ്വസദ്മ ഉപവനെ, തൻ്റെ സദ്മമെന്നാൽ ഗൃഹത്തിലെ ആ രാജകൊട്ടാരത്തിൻ്റെ ഉദ്യാനം, ഉപവനെ ഉദ്യാനത്തിൽ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടെ ഏകം ഒറ്റയ്ക്ക് വന്നു ചേർന്ന ഭഗവന്തം സർവജ്ഞാനനിധിയായ സനത്കുമാരം സനത്കുമാരമുനിയെ സമേത്യ സമീപിച്ചിട്ട് ഭക്ത്യാ ആരാധ്യ ഭക്തിയോടുകൂടെ ആരാധിച്ച് യതഃ പരം ബ്രഹ്മ യാതൊന്നിനാൽ പരബ്രഹ്മത്തെ വിതന്തി സാക്ഷാത്കരിക്കാമോ തത് അമലം ആ വിശുദ്ധമായ ജ്ഞാനം ജ്ഞാനത്തെ അലഭത നേടുന്നതാണ്. അപ്പോൾ ഇവിടെ സാക്ഷാൽ ഭഗവാനാണ് എന്ന് പറഞ്ഞെങ്കിൽ പോലും മനുഷ്യ ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ കുറച്ചൊക്കെ അജ്ഞാനം ഉള്ളിൽ എവിടെയെങ്കിലും കിടക്കും എന്നാണ്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ളവർക്കും ഒരു ഗുരുവിനെ ആവശ്യമാണ്. കാരണം ഒരു സ്വർണാഭരണം വളയായോ മാലയായോ കിടക്കുന്ന സമയത്ത് അത് സ്വർണം തന്നെയാണ് എങ്കിൽ പോലും അതിനൊരു ആകൃതിയുണ്ട്, പ്രത്യേകമായൊരു പേരുണ്ട്. എന്നാൽ ഇതിനെ, ഈ വളയെ അല്ലെങ്കിൽ മാലയെ വീണ്ടും തീയിലേക്ക് ഇടുമ്പോൾ അത് ഉരുകി ഒലിച്ച് വെറും സ്വർണമായി മാറുന്നതാണ്. ഇതുപോലെ അവനവൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന വളരെ ചെറുതെങ്കിലും ആ ഒരു അജ്ഞാനത്തെ മാറ്റിയിട്ട് താൻ ആ പരബ്രഹ്മം തന്നെയാണെന്ന ആ ആത്മജ്ഞാനത്തിലേക്ക് പോകേണ്ടതുണ്ട്. അതിനായിട്ട് സനത്കുമാരമുനിയാണ് ഇദ്ദേഹത്തിന് ഗുരുസ്ഥാനത്ത് വരിക.
ഏഷസ്വസദ്മോപവനേ സമേത്യ സനത്കുമാരം ഭഗവന്തമേകം ആരാധ്യ ഭക്ത്യാ ലഭതാമലം തജ്ഞാനം യതോ ബ്രഹ്മ പരം വിദന്തി.
ഇരുപത്തിയാറാമത്തെ ശ്ലോകം. തത്ര തത്ര ഗിരഹ താഹ താഹ ഗിരസ്താസ്താ ഇതി വിശ്രുത വിക്രമഃ ശ്രോഷ്യതി ആത്മാശ്രിത ശ്രോഷ്യത്യാത്മാശ്രിത ഗാഥാഃ പൃഥുഃ പൃഥുപരാക്രമഃ ഇതി. ഇപ്രകാരം രാജാവിൻ്റെ ഏകദേശം അവസാന കാലമൊക്കെ ആകുന്ന സമയത്ത് വിശ്രുത വിക്രമഃ പല നല്ല കാര്യങ്ങളും ചെയ്ത് എല്ലാവരിലും ഇദ്ദേഹത്തിൻ്റെ വിഖ്യാതങ്ങളായ വിക്രമങ്ങളോടുകൂടിയ, അതാണ് വിശ്രുത വിക്രമഃ, ദേഹ ഇദ്ദേഹം ചെയ്ത കാര്യങ്ങൾ എല്ലാവരിലും എത്തുന്നതാണ്. ഇങ്ങനെ പൃഥുപരാക്രമം, ഇവിടെ പൃഥു എന്നത് അദ്ദേഹത്തിൻ്റെ പേരല്ല, വളരെ വലിയ എന്നർത്ഥം. മഹാപരാക്രമിയായ പൃഥുഹു, ഇത് പേര് പൃഥു ചക്രവർത്തി.
ആത്മാശ്രിതാഹ, തൻ്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ ശ്രീഹരി, ആ ശ്രീഹരിയുടെ അവതാരം തന്നെയാണ് നമ്മുടെ രാജാവ് എന്ന് ആളുകൾ തിരിച്ചറിഞ്ഞ് അങ്ങനെ ഇദ്ദേഹം എവിടെയൊക്കെ എത്തുമോ അവിടുന്നൊക്കെ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ഗാഥാഹ, പാട്ടുകൾ അഥവാ ഇദ്ദേഹത്തെ പുകഴ്ത്തി ആളുകൾ സംസാരിക്കുന്നത് തത്ര തത്ര പോകുന്നിടത്ത് വെച്ചൊക്കെ താഹ താഹ ഗിരഹ, അതാത് ഭാഷകളിൽ എന്ന് വെച്ചാൽ എവിടെയൊക്കെ പോകുന്നോ അവിടെയൊക്കെയുള്ള അവരുടെ ഭാഷകളിൽ ഇദ്ദേഹം ശ്രോഷ്യതി, കേൾക്കുന്നതാണ്. തന്നെക്കുറിച്ച് പുകഴ്ത്തി പറയുന്നത് സ്വയം കേൾക്കാനുള്ള ഒരു ഭാഗ്യവും അദ്ദേഹത്തിന് ഉണ്ടാകുന്നതാണ്.
തത്ര തത്ര ഗിരസ്താസ്താ ഇതി വിശ്രുത വിക്രമ ശ്രോഷ്യത്യാത്മാശ്രിതാ ഗാഥ പൃഥു പൃഥു പരാക്രമ.
പൃഥുചരിതത്തിന്റെ ഒരു സംഗ്രഹമാണ് ഈ വന്ദികളുടെ ഗാനത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അങ്ങനെ ഇരുപത്തിയേഴാമത്തെ ശ്ലോകത്തോടുകൂടെ ഈ വന്ദികളുടെ ഗാനം അവസാനിക്കുകയാണ്. അവിടെ ഏകദേശം ഒരു സംഗ്രഹം പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ദിശഃ വിജിത്യ അപ്രതിരുദ്ധചക്രഃ വിജിത്യാപ്രതിരുദ്ധചക്രഃ സ്വതേജസാ ഉത്പാടിതലോകശല്യഃ സ്വതേജസോത്പാടിതലോകശല്യഃ സുര അസുരേന്ദ്രൈഃ ഉപഗീയമാന മഹാനുഭാവഃ സുരാസുരേന്ദ്രൈരുപഗീയമാന മഹാനുഭാവോ ഭവിതാ പതിഃ ഭുവഃ പതിർഭുവഃ. സ്വതേജസ തൻ്റെ തേജസ്സിനാൽ ഉത്പാടിത ലോകശല്യഃ ലോകത്തെ ശല്യപ്പെടുത്തുന്നതായ ദുഷ്ടശക്തികളെ മുഴുവൻ ഉത്പാടിതം ഉന്മൂലനം ചെയ്ത് ലോകത്തെ സുന്ദരമാക്കി തീർക്കുന്ന ഈ പൃഥു മഹാരാജാവ് ദിശഃ വിജിത്യ ദിക്കുകളെ മുഴുവൻ വിജയിച്ച് അപ്രതിരുദ്ധ ചക്രഃ ഒരിടത്തും പ്രതിരോധം വരാത്ത, അതായത് എവിടെ ചെന്ന് എന്ത് പറഞ്ഞാലും ആളുകൾ കേൾക്കുന്ന രീതിയിലായിത്തീരും കാര്യങ്ങൾ, അത്രയും ആജ്ഞാശക്തിയോടു കൂടിയവനും സുര അസുരേന്ദ്രൈഹി ദേവപ്രമുഖന്മാരാലും അസുരപ്രമുഖന്മാരാലും ഉപ ഉപഗീയമാനം പാടിപ്പുകഴ്ത്തപ്പെടുന്ന മഹാനുഭാവ അത്രയും മഹിമയോടു കൂടിയവനുമായിട്ട് ഭുവഹ പതിഹി ശരിക്കും ഭൂമിയുടെ പതിയായിട്ട് തന്നെ ഭവിത ഭവിക്കുന്നതാണ്. ഇങ്ങനെയുള്ള ഒരു യഥാർത്ഥ രാജാവിൻ്റെ കഥയാണ് നമ്മൾ പൃഥുചരിതത്തിൽ കേൾക്കാൻ പോകുന്നത്. അതിൻ്റെ സംഗ്രഹം പറഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെയാണ് രാജാവിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന്. ഇത്രയും കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ തോന്നാറുണ്ട്, നമുക്കെന്തുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള അധികാരികളെ കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ കിട്ടിയാൽ എന്ത് സുഖമായിരുന്നു എന്നൊക്കെ തോന്നും.
എന്നാൽ അവിടെയും നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ കർമ്മഫലത്തിനനുസരിച്ചാണ് നമുക്ക് ഈ ലോകത്ത് എല്ലാം ലഭിക്കുന്നത്. നല്ല അച്ഛനമ്മമാർക്ക് ജനിക്കുന്നതും നല്ല ജീവിത സാഹചര്യത്തിൽ ജീവിച്ചു പോകുന്നതും നല്ല ജീവിത പങ്കാളിയെ ലഭിക്കുന്നതും നല്ല മക്കളെ ലഭിക്കുന്നതും ആരോഗ്യമുള്ള ഒരു ജീവിതം, എല്ലാ അർത്ഥത്തിലും സമ്പദ് സമൃദ്ധി ഒക്കെ ഉണ്ടാകുന്നതും എല്ലാം നമ്മുടെ കർമ്മഫലത്തിനനുസരിച്ചാണ്. അതേപോലെ തന്നെയാണ് നമുക്ക് കിട്ടുന്ന അധികാരിവർഗവും. നമ്മുടെ ആ കർമ്മഫലത്തിനനുസരിച്ചാണ് നമ്മെ ഭരിക്കുന്നവരും ഉണ്ടാവുക. അതുകൊണ്ട് നമ്മളെപ്പോഴും ഇങ്ങനെ നല്ല രാജാവായിരുന്നെങ്കിൽ എന്ത് നന്നായിരുന്നു, നല്ല അധികാരിയായിരുന്നെങ്കിൽ എന്ത് നന്നായിരുന്നു എന്ന് ചിന്തിക്കുന്നതിൻ്റെ കൂടെ ഇതും കൂടെ ചിന്തിക്കണം. അതിനുള്ള അർഹത എനിക്കുണ്ടായിട്ടുണ്ടാകുമോ? അത്രയും നല്ല ഒരു അധികാരി ഭരിക്കുന്ന ഒരു സ്ഥലത്ത് ജീവിക്കാനുള്ള കർമ്മഫലം, കർമ്മം ഞാൻ ചെയ്തിട്ടുണ്ടാകുമോ? അങ്ങനെ ചിന്തിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ പിന്നെ ഒരിക്കലും അധികാരികളെ മാത്രമായി കുറ്റം പറയില്ല. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാം, കുറേ നാൾ ഇവിടുത്തെ ആളുകൾ വേനന്റെ ദുഷ്ടത്തരങ്ങൾ സഹിച്ചവരാണ്. അപ്പോൾ അത് അവരുടെയും കൂടെ ദുഷ്കർമ്മ ഫലമായിരുന്നു എന്ന് മനസ്സിലാക്കണം. ആ രാജ്യത്തെ ജനങ്ങൾക്ക് അങ്ങനെയൊക്കെ കഷ്ടപ്പെടാൻ യോഗമുണ്ടായിരുന്നു. എന്നാൽ അത് മാറിയ സമയത്ത് അവരുടെ സത്കർമ്മ ഫലമായിട്ട് ഇപ്പോൾ ഭഗവാൻ തന്നെ പൃഥു മഹാരാജാവായിട്ട് അവരെ ഭരിക്കാൻ പോകുന്നു. അപ്പോൾ അത് അവരുടെ സത്കർമ്മ ഫലമാണ്. ഇപ്പോൾ സുനാമി വന്നതുപോലെ അല്ലെങ്കിൽ കോവിഡൊക്കെ വന്നപ്പോൾ ഒരുപാട് പേരുടെ കർമ്മഫലം ഒരുമിച്ചാണ് അവരനുഭവിച്ചത്. കർമ്മഫലം എല്ലാം ഒരുമിച്ച് അനുഭവിച്ചപ്പോൾ ഒരുപാട് പേർക്ക് ഒരേ സമയം ദുരിതം. ഇതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഒരേ സമയം നല്ലതും സംഭവിക്കാം. ഇതൊക്കെ തന്നെ ഈ പ്രകൃതിയിലെ ചില കളികളാണ്. അപ്പൊ അതുകൊണ്ട് അധികാരികൾ നല്ലതാകുന്നില്ലല്ലോ, അപ്പോൾ നമ്മൾ സ്വയം വിചാരിക്കുന്നു ഞാനെല്ലാം തികഞ്ഞവനാണ്. അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. നമുക്ക് അതിനും വേണം ഒരു യോഗം. നല്ല അധികാരികൾ ഭരിക്കുന്നിടത്ത് ജീവിക്കാനും നമ്മൾ പുണ്യപ്രവൃത്തികൾ അത്രയും ചെയ്തിരിക്കണം. എന്തായാലും പൃഥു രാജാവിൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ വന്ദികളുടെ ഗാനാലാപനത്തിലൂടെ അവതരിപ്പിച്ച ഈ പതിനാറാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്.
ദിശോ വിജിത്യ പ്രതിരുദ്ധചക്ര സ്വതേജസോത്പാട്ടിതലോകശല്യ സുരാസുരേന്ദ്രൈരുപഗീയമാന മഹാനുഭാവോ ഭവിതാ പതിർഭുവ.
ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ ചതുർത്ഥസ്കന്ധേ പൃഥുചരിതേ ഷോഡശോऽധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.